ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഡെസ്റ്റിനിയാണ് വണ്ടി. നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്ന് സൗണ്ട് ഉണ്ടായിരുന്നു, അതേപോലെ ക്ലച്ച് സൈഡിൽ നിന്നും സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ അഴിച്ചതാണ്. ബാറ്ററി ഫുള്ള് സെൽഫ് റിലേ ഷോർട്ടായിട്ട് ബാറ്ററി ചാർജ് ഫുള്ളായിട്ട് ഇറങ്ങിപ്പോയി വരുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി ചാർജ് ചെയ്തിട്ട് വണ്ടി ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ച് സൈഡിൽ നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ വണ്ടി നമ്മൾ ഓടിക്കുന്ന സമയത്ത് ബാക്ക് വീല് ബ്രേക്ക് കയറി പിടിക്കുന്ന ഒരു സൗണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബാക്ക് ഗിയർ ബോക്സിൻ്റെ ഭാഗത്താണ് അതിൻ്റെ കംപ്ലൈൻറ്റ് ആയിരുന്നത്. നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഗിയർ ബോക്സിൻ്റെ ബെയറിങ് പോയേക്കാണ്. അപ്പോൾ ബെയറിങ് ഫുള്ളായിട്ട് മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പക്ഷേ ഗിയർ ബോക്സിൻ്റെ വീൽ ഷാഫ്റ്റ് മറ്റേ ബെയറിങ് ആണെങ്കിലും നമുക്കത് ക്ലിയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഗിയർ ബോക്സ് ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ ഈ കവറിങ്ങിൻ്റെ ഉള്ളിൽ നിന്നാണ് അതിൻ്റെ ബെയറിങ് വരാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ബെയറിങ്ങും ഓയിൽ സീലൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ കൂടെ നമുക്ക് അതിൻ്റെ ഈ ലൈനർ കൂടി മാറ്റിയിടണം. ഒന്നാമത് ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് കിടക്കണേ. തന്നെയല്ല നമുക്ക് ഈ ബെയറിങ് പോയേക്കണോണ്ട് തന്നെ അലൈൻമെൻറ്റ് മാറിയാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് കറക്റ്റ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ബാക്കിലത്തൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഗിയർ ബോക്സ് അഴിക്കുമ്പോൾ അതിൻ്റെ ബെയറിങ് ഓയിൽ സീൽ മാറണം, ഈ ഗ്യാസ്കറ്റ്, ഗിയർ ഓയിൽ ഇതെല്ലാം മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വ്യത്യാസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ക്ലച്ച് ഭാഗം നമ്മളേതായാലും നമുക്ക് അഴിക്കേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ക്ലച്ചിൽ അത്യാവശ്യം കുറച്ച് മെയിൻ്റനൻസുകളുണ്ട്. ഒന്ന് ബെൻഡെക്സ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, അങ്ങനെ വന്നിട്ട് സ്റ്റക്കായിട്ട് നിൽക്കുക. അതുണ്ടോ, ഇത് ശരിക്കും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ റിലീസായിട്ട് ഇറങ്ങി പോകണം വളരെ ഫ്രീ ആയിട്ട്. അപ്പോൾ ഓൾറെഡി ബെൻഡെക്സ് കംപ്ലൈൻ്റ് ആണ്. പിന്നെ ഉള്ളത് ക്ലച്ചിനകത്ത് വരുന്ന വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഐറ്റാണ്. ഇത് നല്ല രീതിയിൽ ഓവലായി കിടക്കുകയാണ്. ഇതുണ്ട്, അത് ഇത്രയും ഷെയ്ക്ക് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ അലുമിനിയം വീലും ഇതും കൂടിയാണ് മാറ്റേണ്ടത്. ഈ ഇതിൻ്റെ ബുഷുകളൊക്കെ നോക്കുമ്പോൾ, റോളർ സെറ്റ് ബുഷ് നോക്കുമ്പോൾ എല്ലാം ഒരു സൈഡിലൊക്കെ ഓരോ രീതിയിലാണ് തേയ്മാനം വന്നേക്കണേ. അപ്പോൾ ഈ റോളറും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതായിരിക്കും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ എല്ലാ സൈഡും ഒരേപോലെയാണ് തേയ്മാനം വരേണ്ടത്. ഈ സൈഡ് ഇത്ര തേഞ്ഞേക്കണോണ്ട് തന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കവർ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ മെറ്റലിൻ്റെ ഭാഗമാണ് ആ വെയിറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അത് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടുന്ന വീല് അലുമിനിയം വീലാണ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ മാറ്റുമ്പോൾ ഇത് ഫുൾ സെറ്റായിട്ടാണ് നമുക്ക് മാറ്റി വിടേണ്ടത്. ഈ അലുമിനിയം ബോഡി മാറണം, ബോസ് ഡ്രൈവ് മാറണം, ഈ റോളർ സെറ്റും കൂടി മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. കൂട്ടത്തിൽ കൂടെ ഈ പീസ് സെറ്റ് സ്ലൈഡ് ഇതിൻ്റെ ഭാഗത്തും ചെറിയ അടി കിട്ടി നല്ല രീതിയിൽ കുഴിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ മാറ്റുമ്പോൾ ആ ഭാഗം ഓക്കെ ആയിക്കോളും. പിന്നെ നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുന്നുണ്ട്. ബെൽറ്റ് കണ്ടീഷൻ നോക്കുമ്പോൾ ബെൽറ്റ് ഓൾറെഡി പൊട്ടിയിരിക്കണേ. എപ്പോൾ വേണമെങ്കിലും വഴിയിൽ പെടാവുന്ന സിറ്റുവേഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കണത്. ഇതുമ്മേ കിടക്കണ ബെൽറ്റ് കമ്പനി ബെൽറ്റാണ്, ഹീറോൻ്റെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ്. പക്ഷേ നമുക്കതിൻ്റെ മാക്സിമം ലൈഫ് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇത് പൊട്ടിയിരിക്കുന്നുണ്ട്, ഈ സൈഡ് മൊത്തം പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ് കേട്ടോ. ഇതല്ലാന്നുണ്ടെങ്കിൽ ബെൽറ്റ് പൊട്ടിയിട്ട് വീണ്ടും നമ്മൾ വണ്ടിക്ക് കയറ്റേണ്ടതായിട്ട് വരും. അപ്പം അത്രയാണ് ക്ലച്ചിൽ തന്നെയാണ് കേസ്. പിന്നെ ബ്രേക്കിൻ്റെ കേബിൾ ഇവിടെ ചെറിയൊരു ഔട്ടർ വലിച്ചിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം സെറ്റ് ചെയ്ത് നോക്കാം. ബ്രേക്ക് ലൈനർ, ഗിയർ ബോക്സ് കാര്യങ്ങൾ സെറ്റ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ അടക്കം മാറ്റി സെറ്റ് ചെയ്തിട്ട് ബ്രേക്ക് കണക്ട് ചെയ്ത് നോക്കാം. കറക്റ്റ് അല്ല, ടൈറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്കിൻ്റെ കേബിളും കൂടി മാറ്റേണ്ടതായിട്ട് വരും. അത് ഞാൻ എസ്റ്റിമേറ്റിൽ ബ്രേക്കിൻ്റെ കേബിളും കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം നമുക്ക് എടുത്താൽ മതി. എസ്റ്റിമേറ്റിൽ ഞാൻ കാണിക്കുന്ന എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ പാർട്സ് മാറ്റേണ്ടി വരുന്ന പാർട്സുകൾ ഒന്ന് വേരിയേറ്റർ ബോഡി, ഈ റോളർ സെറ്റ്, ബോക്സ് ഡ്രൈവ്, ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു ഐറ്റം വരുന്നുണ്ട്. ബെൻഡെക്സ് യൂണിറ്റ് പെടുത്തുന്നുണ്ട്, ബെൽറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ വരുമ്പോൾ ഗിയർ ബോക്സിലേക്ക് വരുമ്പോൾ ഗിയർ ബോക്സിൻ്റെ oil seal, bearing, gasket, gear oil, brake liner, അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ കേബിൾ. ഇത്ര ഐറ്റമാണ് ഞാൻ എസ്റ്റിമേറ്റിൽ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ബാറ്ററി ചാർജിങ്ങും ചെയ്തിട്ടുണ്ട്, സെൽഫ് റിലേ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിനകത്ത് ഇട്ടേക്കാം വീഡിയോ സഹിതം. അപ്പോൾ വീഡിയോ കാണാം, കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റൊക്കെ ആയിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അതിന് ശേഷം റിപ്ലൈ ഇടാം. ആ റിപ്ലൈ കിട്ടിയിട്ട് വേണം നമുക്ക് അതനുസരിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നിലവിൽ ഇത്രയും പാർട്സുകൾ ഡാമേജ് ഉണ്ട് വണ്ടിക്ക്. അത് ക്ലിയർ ചെയ്താൽ തന്നെയാണ് നമുക്കത് സ്മൂത്തായിട്ട് വണ്ടി ഓടിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ചെയ്യാം കേട്ടോ.